എന്നെ തെക്കിനി മുറിയറയോടെ നിമുര ചെല്ലുന്ന നേരത്ത് അന്നെ നല്ലച്ഛൻ വീണ് മരിച്ചത് കണ്ടറിഞ്ഞിടും നല്ലമ്മ.
തെക്കിനെ മുറി അറിയോടെ നിമൃതില്ലോ നേരത്ത്.
കാളിയ കാളിയ
നല്ല ചവീണ് ഭരിച്ചതാണ് കണ്ടറിഞ്ഞടോ നല്ല.
അന്നെ മാല വെച്ച് നിന്നെയൊന്ന് പറഞ്ഞയക്കുന്ന നേരം അന്നെ എന്തിനാണ് അച്ഛനെ കൊന്ന് വഴി പോകുന്നടി പൊന്നുമോളേ?
മാല വെച്ച് നിന്നെയാണ് പറഞ്ഞയക്കുന്ന നേരം.
കാളിയ കാളിയ
എങ്ങനെയാണ് അമ്മേനെ കൊന്ന് വഴി പോകുന്നത് പൊന്നുമോളെ?
അന്നെ ഒന്നുകിൽ നീ അച്ഛനെ തോറ്റി തരിക വേണടി പൊന്നുമോളേ. അന്നെ അല്ലെങ്കിൽ അതുപോലെ അമ്മനെയും കൊന്ന് വഴി പോയി കള്ള പൊന്നുമോളേ.
ഒന്നുകിൽ അച്ഛനെ തോറ്റി തുഴതിരിച്ചടി പൊന്നുമോളെ.
കാളിയ കാളിയ
അല്ലെങ്കിൽ അമ്മേനെ കൊന്ന് നീ വഴി പോയി കടി പൊന്നുമോളെ.
അന്നെ അറിഞ്ഞൂടാ നല്ലമ്മേ, അറിഞ്ഞൂടാ നല്ലമ്മേ. എന്നെ കൊന്നവനെ തോറ്റാനും വശം കണ്ടില്ല നല്ലമ്മേ.
അറിഞ്ഞൂടാ നല്ലമ്മേ, അറിഞ്ഞുകൂടാ നല്ല അമ്മേ.
കാളിയ കാളിയ
കൊന്നവനെ തോറ്റുവാനായി വശം കണ്ടില്ല നല്ല അമ്മേ.
അല്ല അത് ഒന്നും പറഞ്ഞാല് പൊട്ടും ശരിയല്ലല്ലോ പൊന്നുമോളെ. അല്ല നല്ലച്ഛനെ തോറ്റി നീ തരിക വേണടം പൊന്നുമോളെ.
അതെല്ലാം പറഞ്ഞാലെയോട്ടോ ശരിയല്ലല്ലോ പൊന്നുമോളെ.
കാളിയ കാളിയ
നല്ല തോറ്റിനെ സുരചണി പൊന്നുമോളെ.
അങ്ങനെ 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 നിങ്ങൾ വേഗം ഒരു പ്ലാവിലയെടുത്ത് കുമ്പിള് കുത്തെന്ന് നല്ല അമ്മേ എന്നെ നിന്നെ നിങ്ങളുടെ മുലപ്പാല് ചുരന്നെടുക്കേന്ന്.
നിങ്ങളൊരു പ്ലാവിലയൊന്ന് എടുക്കണ എന്റെ നല്ല
കാളി കാളി
കൊമ്പിൽ കൊത്തി എന്നെ നിന്നെ അണിമുൽ ചുരന്ന് നോക്കേന്ന്.
അങ്ങനെ 72-ാമത്തെ പഴവയസ്സമ്മയ്ക്കായിടി മോളെ, ഇനിയിൽ നിന്ന് ഒരു തുള്ളിപ്പാല് കിട്ടുകയില്ല.
72-ാമെന്നീന പഴവയസൈ കുഞ്ഞുമോളെ, ഇനിയൊരു തുള്ളിപ്പാല് കിട്ടുകയില്ല.
കാളി കാളി അങ്ങനെ വീണു തല്ലി ചുക്കി ചുളിഞ്ഞ് കിടക്കുന്ന അമ്മയുടെ അണി മാറിടത്തുന്ന് ഒരു തുള്ളി പാല് മോളെ കിട്ടുകയില്ല.
വീണ് തല്ലി ചുക്കി ചുള്ളിഞ്ഞ് കിടക്കുന്ന അമ്മയുടെ മാറിടത്തിൽ ഒരു തുള്ളി പാല് മോളെ കിട്ടുകയില്ല.
അങ്ങനെ നിങ്ങൾ വേഗം ഒരു പ്ലാവിലയെടുത്ത് കുമ്പിള് കുത്തുന്ന നല്ല അമ്മേ, എന്നെ നിന്നെന്തേ നിങ്ങളുടെ അണിമൂല ഞെക്കി നോക്കേന്ന്.
നിങ്ങൾ വേഗം പോയി ഒരു പ്ലാവിലയെടുത്ത് കുമ്പിളി കുത്ത എന്ന് നല്ല അമ്മേ എന്നെ നിന്നെ അണിമുലയൊന്ന് ഞെക്കി നോക്കേണ.
കാളി കാളിയേ. അങ്ങനെ അതു കേട്ട് പ്ലാവിലയെടുത്ത് കുമ്പിളി കുത്തിട്ട് നല്ലമ്മ ദേവിയെ നിന്നെന്ത് അണിമൂലയൊന്ന് ഞെക്കി നോക്കുമ്പോ
കേട്ട് പ്ലാവിലയെടുത്ത് കുമ്പിളി കുത്തി നമ്മുടെ നല്ല അമ്മ ദേവിയെ നിനന്തയാണി മുലയൊന്ന് ഞെക്കി നോക്കുന്നേ.
ആടി ആടിയേ. അങ്ങനെ കിട്ടിപ്പോയടി മോളെ കാലേ, കിട്ടിപ്പോയടി പൊന്നുമോളെ, ആഴോക്ക് മൂലപ്പാല് അമ്മ ചുരന്നെടുത്തല്ലോ.
പമ്പോ ദേവിയ അല്ലേ കിട്ടിപ്പോയടി പൊന്നെ മോളെ, കിട്ടിപ്പോയി എന്റെ പൊന്നെ മോളെ.
ആ ആ ആ
ആഴൊക്കെ മൂളൊക്കെ പാലേ അമ്മ ചുരന്നെടുത്തല്ലോ.
അന്ന ഇങ്ങോട്ട് ചുരന്നെടുത്ത അണിമുല പാല് നല്ലമ്മേ, ചുരന്ന പാല് ചുര വഴി മേൽ പോട്ട് ചുരകേറ്റേന്ന്.
അയ്യോ അമ്പമ്പോ ഇങ്ങോട്ട് ചുരന്നെടുത്തേന അണിമുല പാലിലെ പാലമ്മേ ചുരന്ന ചുര വഴിയേ നിങ്ങള് ചുരകേറ്റേന്ന്.
കാളി കാളി അനയേ വണ്ണമാണ് കാലെ എപ്രകരമാകുന്നിടേ, ചുരന്ന പാല് ചുര വഴി മേൽ പോട്ട് ചുരകേറ്റേണ്ട്. ആ ആ ആ കാളി കാളിയേ.
വണ്ണമാകുന്ന കാല് എപ്രകാരമാകുന്നടിയേ ചുരന്ന വഴിയെ ചുരന്ന പാല് ചുരകേറ്റേണ്ടേ.
അല്ല അറിഞ്ഞൂടാ മോളെ കാലെ, അറിഞ്ഞൂടാ പൊന്നുമോളെ, ചുരന്ന പാല് ചുര വഴി മേൽ പോട്ട് ചുരകേറ്റാനാ.
ദേവിയെ അറിഞ്ഞൂടാ മകളെ കാളി, അറിഞ്ഞൂടാ എന്റെ പൊന്നു മോളെ, ചുരന്ന വഴിയെ ചുരകേറ്റാനോ അറിഞ്ഞുകൂടാ.
അന ഔവണ്ണമാണ് തള്ള അപ്രകരമാകുന്നടി, കൊന്നവനെ തോറ്റാ ഞാനൊരു വശം കണ്ടില്ല.
പമ്പോ വണ്ണമാകുന്ന തള്ളെ അപ്രകാരമാകുന്നു, കൊന്നവനെ തോറ്റുവാനായി വശം കണ്ടില്ല.
അനയേറിയ അങ്ങനെ അത് ഒന്നോ പറഞ്ഞാലോട്ടോ ശരിയല്ലല്ലോ പൊന്നുമോളെ. അച്ഛനെ തോറ്റിട്ട് നീ ഒന്ന് തരികയും വേണേ.
അവയൊന്നോ പറഞ്ഞാലോട്ടോ ശരിയല്ല എന്റെ പൊന്നുമോളെ, അച്ഛനെ തോറ്റിട്ട് നീ തരികയും വേണോ?
അന അമ്മായുടെ നല്ല മുറകേടലുകൾ കേൾക്കുമ്പോ ആര കയ്യോ മര മനസ്സും കാളിക്ക് ഉടൻ തോന്നുന്നേ.
അമ്മയുടെ കേൾച്ചാതൊക്കെ മുറവിളികൾ കാണുമ്പോ അരകയ്യോ മര മനസ്സാണ് ഉടൻ തോന്നുന്നു.
കാളി കാളിയേ. അങ്ങനെ എന്നെ സൃഷ്ടിച്ച സൃഷ്ടി കണ്ണാളാ ശിവലോകത്തെന്റെ നല്ല ചാ എന്റെ കയ്യിൽ നിന്നൊരു കൈക്കൂറ്റപ്പാട് ഭവിച്ചു പോയി.
എന്നെ സൃഷ്ടിച്ച സൃഷ്ടി കണ്ണാള ശിവലോക എന്റെ നല്ല
തകതകതാ.
എന്റെ കയ്യിൽ നിന്ന് കൈകുറ്റപ്പാട് ഭവിച്ചു പോയി.
അങ്ങനെ എന്റെ കയ്യിൽ നിന്നൊരു കൈക്കൂറ്റപ്പാട് ഭവിച്ചു പോയി. എന്റെ നല്ല ചാ തെക്കും കൊല്ലാൻ നല്ല ചന തോറ്റാനായി വരാൻ തരണേ.
എന്റെ കയ്യിൽ ഒരു കൈകൊറ്റപ്പാട് ഭവിച്ചു പോയി. എന്റെ നല്ല
കാളിയാളിയേ.
കൊള്ള നല്ല ചേനെ തോറ്റ വരം തരണേ.
അങ്ങനെ ഏറിയ നേര നിന്ന് വരമിരക്കുന്ന നേരത്ത് ചങ്കിൽ വെള്ളം കുമ്പിൽ പീലിപ്പാനയമർന്ന് ദർഭപനയോലകളൊക്കെ തേരിറങ്ങുന്നേ.
ഏറിയ നേരമില്ലേട്ടാണ് വരമിരക്കുന്ന നേരത്ത് ചങ്കിൽ വെള്ളം പോലെ ചങ്ക് പീലി പറയമർന്ന് തേരിറങ്ങുന്നേ.
തകതകതാ. അങ്ങനെ ചങ്കില് വെള്ളം കോരിക്കില്ലെന്ന് കാളി നീർതെളിച്ചമ്മ തമ്പുരാട്ടി ഗർഭയോ ചമതയും വെച്ചിട്ട് ഉഴിഞ്ഞിറങ്ങുന്നേ.
അലകുലയമ്മ തമ്പുരാട്ടി ദേവയോ മുഴിഞ്ഞയും വെച്ചയമ്മ ഒഴിഞ്ഞിറക്കുന്നേ.
തകതകതാ. അങ്ങനെ 21,000 നല്ല ശ്വാസാദി കോശങ്ങള് 9 ഗണത്തിലമ്മ ആവാഹിച്ച്
അല്ലേ 21,000 നല്ല ശ്വാസാദികളാണ് 9 കണ്ണത്തിലമ്മ ആവാഹിച്ചേ.
കാളി കാളിയേ. അങ്ങനെ പ്രതിഭുവ ഭൂവഗ്നി നല്ല ആകാശം വായുക്കള് പഞ്ചഭൂതങ്ങളഞ്ചു ഉടൻ നടത്തുന്നേ.
അല്ലേ പൃഥിവിയപ്പോ വായു ആകാശ പഞ്ചഭൂതഞ്ചാണ് ഒന്ന് പോലെ ഒരു പോലെയാണ് ആവാഹിച്ചേ.
കാളി കാളിയേ. അങ്ങനെ ജീവപ്രതിഷ്ഠ മന്ത്രങ്ങൾ ചൊല്ലി ജീവൻ ദാനം ചെയ്യുന്നല്ലോ. പ്രാണപ്രതിഷ്ഠ മന്ത്രങ്ങൾ ചൊല്ലി പ്രാണൻ ഉടൻ നടത്തുന്നേ.
അല്ലേ ജീവപ്രതിഷ്ഠ മന്ത്രങ്ങൾ ചൊല്ലി ജീവൻ ദാനം നൽകുന്നേ.
കാളി കാളിയേ.
പ്രാണപ്രതിഷ്ഠ മന്ത്രങ്ങൾ ചൊല്ലി പ്രാണൻ ദാനം ചെയ്യുന്നേ.
അല്ല പള്ളിവാളെ ഭദ്രവട്ടകയേന്തി പിടിച്ച മാതമ്പുരാട്ടി നല്ല ചെനെ തോണ്ടിട്ടാണ് നല്ല മവിളി പകരുന്നേ.
അല്ലെ പള്ളവട്ടകയേന്തി പിടിച്ച മതം പോരാട്ടി നല്ല ചെന്നെ തോണ്ടിയിട്ടാണ് വിളി പകരുന്നേ.
തകതിന്തക. പള്ളി വാളിന്റെ നല്ലതൊരു പരിമുന കൊണ്ടു ദേവി നല്ല ചെനെ തോണ്ടിട്ടാണ് നല്ല മവിളി പകരുന്നേ.
അല്ലെ പള്ളി വാളേണ്ടി നല്ല ദൂരെ പരിമുന കൊണ്ട് ദേവി നല്ല തന്നെ തോണ്ടിയിട്ട് അമ്മ വിളി പകരുന്നേ.
തകതിന്തക. അല്ല ഇടവാകെ ഇടവിറച്ച് നല്ല വലവക പരശിനാലേ കണ്ണും തിരുമ്പി എഴുന്നേറ്റിരുന്ന് ദേവിയുടെ തൃപ്പാദം തൊട്ട് നെറുകയിലും വെച്ചിട്ടാണ് കൈതൊഴുതല്ലോ.
അല്ല ഇടവക ഇട വിറച്ചു നല്ല വലവക പരിശിനാലെ എഴുന്നേറ്റ് നെറ്റിയാണ് നില പാർക്കുന്നു.
അല എന്തു തേടോ നല്ലച്ചാ നിങ്ങൾ ഏതു തേടോ എന്റെ നല്ലച്ചാ ഇത്രയ്ക്കും മാലസ്യത്താലേ ഉറങ്ങിപ്പോയി.
എന്തൊരടോ നല്ല ചാണിങ്ങളെ ഏതൊരടോ എന്റെ നല്ല ഉറങ്ങിപ്പോയി.
അങ്ങനെ മാല വെച്ച് നീയും ഭർത്താവും കൂടി പോവുകയല്ലടി മോളെ.
ആ
ആ ഒരു സങ്കടത്താലെ ഞാനും മാരയിരിക്കുമ്പോ
അല്ലെ മാല വെച്ച് നീയും ഭർത്താവും കൂടി വഴി പോകയല്ലേ മോളെ.
കാളി കാളി.
ആയൊരു സങ്കടത്താലെ ഞാൻ ഇരുന്നും പോയി.
അല്ല ആ ഒരു സങ്കടത്താലെ ഞാനും മാറിയിരിക്കുമ്പോ മോളെ നിന്റെ ഒരു അമ്മ പാവ തിന്നുവാൻ തന്നു പോയിടേ.
അല്ലയായൊരു മനസങ്കടത്താലെ അരയിരിക്കുമ്പോ
ദേവിയേ.
പാവോട് തങ്ങ തന്നു പോയി.
അങ്ങനെ നിന്റെ അമ്മ ഒരു ശൂലമ്പാവ് തിന്നുവാൻ തന്നടി മോളെ, തിന്നിന പാവിലി അടയ്ക്ക മോളെ ചുരുക്കി പോയി.
നിന്റെ അമ്മ ഒരു ശൂലമ്പാവ് തന്നുപോയി എന്റെ മോളെ.
ദേവി ദേവി.
പാവിലി അടയ്ക്ക ചുരുക്കി പോയി.
അങ്ങനെ തിന്നിന പാവിലി അടയ്ക്ക മോളെ ചുരുക്കി പോയിടി കാളിയെ, ആ ഒരു ആലസ്യത്താല് മയങ്ങിപ്പോയി.
ഒരു പാവിലി അടയ്ക്ക ചുരുക്കി പോയടി മോളെ.
കാളിയേ.
ആലസ്യത്താൽ ഇരുന്നും പോയി.
അച്ഛാ, ഇനി ഞാനും മറന്നു പോയി, നല്ലച്ഛനും മറന്നു പോയാ, മറന്നിന പതി സ്ത്രീധനങ്ങൾ വേറെയുണ്ടെടോ.
ഇനി ഞാനും മറന്നു പോയി, നല്ലച്ഛനും മറന്നു പോയാ, മറന്നിന പൊന്നു സ്ത്രീധനങ്ങൾ വേറെയുണ്ടല്ലോ.
മോളെ, ഞാൻ അറിഞ്ഞിട്ട് ഒരു മുതലെന്നോ ഇവിടെ ഇല്ലടി മോളെ, ഉള്ളവണ്ണം ചൊല്ലി ചൊല്ലി എന്നോട് നീ പറഞ്ഞു തന്നാലോ.
ഞാൻ അറിഞ്ഞിട്ടൊരു പൊന്നു മുതലേ ഇവിടെ ഇല്ലടി മോളെ.
കാളിയേ.
ഉള്ളവണ്ണം ചൊല്ലി ചൊല്ലി എന്നോട് പറഞ്ഞു തന്നാലോ.
അങ്ങനെ ഉള്ളവണ്ണം ചൊല്ലി ചൊല്ലി എന്നോട് പറഞ്ഞാലോ പൊന്നു മോളെ, ഉടയവണ്ണം തരുവാനും കുറ്റ കൂറാവാതില്ല.
ഉള്ളവണ്ണം ചൊല്ലി ചൊല്ലി എന്നോട് പറഞ്ഞാലോ പൊന്നു മോളെ, ഉടയവണ്ണം തരുവാനൊരു കുറ്റം കൂറാവതില്ല.
അങ്ങനെ നമ്മളുടെ കടവിലാണ് ദേവരാജാവ് നല്ല അഞ്ചല്ലോ മറയോടകങ്ങളെ കിടപ്പതുണ്ട്.
നമ്മളുടെ കടവിലോ ദേവരാജാവിന്റെ നല്ല അഞ്ചല്ലോ മറയോടകങ്ങളെ കിടപ്പതുണ്ട്.
അങ്ങനെ താങ്കിനോടകം കറുപ്പിനോടകം മാഞ്ചിനോട മരയോടക ഒന്നല്ലോ പൊന്നിനോടകങ്ങൾ കിടപ്പതുണ്ടട.
അതിനോടക കറുപ്പിനോടക
മാഞ്ചിനോടക മരയോടക ഒന്നല്ലോ പൊന്നിനോടക കിടപ്പതുണ്ടല്ലോ.
ഒന്നല്ലോ പൊന്നിനോടകമച്ച